ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആരോഗ്യ വകുപ്പിന് കീഴിലും ഭവന നിർമ്മാണ ബോർഡിലും മലിനീകരണ നിയന്ത്രണ ബോർഡിലും കൂടാതെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കുറഞ്ഞ യോഗ്യത വരുന്നത് പത്താം ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലാ മാനസികാരോഗ്യ പരിപാടിയിൽ psychiatrist, clinical psychologist, staff nurse തസ്തികകളിൽ താൽക്കാലിക നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഒക്ടോബർ പതിനാലിന് രാവിലെ പത്ത് മണിക്ക് ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസിലാണ് interview. M B B S, M D അല്ലെങ്കിൽ ഡി പി എം അല്ലെങ്കിൽ D N B in psychiatry, T C M C registration എന്നിവയാണ് സൈക്യാട്രിസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ. ആർ സി രജിസ്ട്രേഷനോട് ക്ലിനിക്കൽ സൈക്കോളജിയിൽ എം ഫില്ലാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനുള്ള യോഗ്യത. സ്റ്റാഫ് നഴ്സിന് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനോട് M S C psychiatric nursing അല്ലെങ്കിൽ സൈക്യാട്രിക് നഴ്സിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ്, സൈക്യാട്രിക് നഴ്സിംഗ് മേഖലയിൽ പരിചയം എന്നീ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റയും യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ വെൺപകൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എച്ച് എം സി മുഖാന്തരം ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ആറ് മാസക്കാലത്തേക്ക് ജീവനക്കാരെ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തുന്നുണ്ട്. പ്ലസ് ടുവും സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ആറ് മാസത്തിൽ കുറയാത്ത ഡാറ്റ എൻട്രി കോഴ്സ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും ബയോഡേറ്റയും സഹിതം വെൺപകൽ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നാഷണൽ ആയുഷ് മിഷന്റെ കൊല്ലം യൂണിറ്റിലേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റ് ഫീമെയിൽ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത കേരള സർക്കാരിൻ്റെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഏഴിന് നാൽപ്പത് വയസ്സ് കവിയരുത്. പ്രതിമാസ ശമ്പളം പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ അപേക്ഷയും സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഒക്ടോബർ പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആശ്രമത്തുള്ള നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടത്തുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ പട്ടികജാതി വികസന വകുപ്പിൻ്റെ പരിധിയിലുള്ള ചെറുകോൽ ഗ്രാമപഞ്ചായത്തിലേക്ക് എസ് സി പ്രൊമോട്ടറെ നിയമിക്കുന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം അപേക്ഷകർ. യോഗ്യത പ്ലസ് ടു ആണ്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ്, പഞ്ചായത്തിൽ സ്ഥിര താമസമാണെന്നുള്ള സാക്ഷ്യപത്രം, പ്ലസ് ടു സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ഒക്ടോബർ പതിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൻ്റെ ഇടപ്പള്ളി കാക്കനാട് വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ ഹോസ്റ്റൽ Matron, ഹോസ്റ്റൽ Warden തസ്തികകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്. ഓരോ ഒഴിവുകളാണുള്ളത്. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. എറണാകുളം ജില്ലയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ പതിനേഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് എറണാകുളം ഡിവിഷൻ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ K A S P H M C വഴി താൽക്കാലിക അടിസ്ഥാനത്തിൽ ECG Technician തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. V H S C in E C G and audiometric technician course അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കാർഡിയോ വാസ്കുലർ ടെക്നീഷ്യനാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ അപേക്ഷയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം ആശുപത്രി ഓഫീസിൽ ഒക്ടോബർ പതിനേഴ് വൈകിട്ട് അഞ്ച് മണി വരെ ലഭ്യമാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് ജില്ലയിൽ നെന്മേനി ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അക്രഡിറ്റഡ് Overseer നിയമനം നടത്തുന്നുണ്ട്. മൂന്ന് വർഷ പോളിടെക്നിക് സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ രണ്ട് വർഷ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ഡിപ്ലോമയും മൂന്ന് വർഷത്തിൽ കുറയാത്ത സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി പരിചയം എന്നിവയുള്ള പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അവസരം. പഞ്ചായത്തിലെ സ്ഥിര താമസക്കാർക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ഒക്ടോബർ പതിനാറ് രാവിലെ പതിനൊന്ന് മണിക്ക് നെന്മേനി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് വയനാട് ജില്ലയിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് എഞ്ചിനീയറിംഗ് Apprentice നിയമനം നടത്തുന്നുണ്ട്. സിവിൽ, കെമിക്കൽ, എൻവയോൺമെന്റൽ വിഭാഗങ്ങളിൽ ബി ടെക് ആണ് യോഗ്യത. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് കൽപ്പറ്റ പിണങ്ങോട് റോഡ് ജസം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ജില്ലാ ഓഫീസിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.